നമസ്കാരം. യുദ്ധഭീകരതയ്ക്കെതിരെ കാവ്യശിഖ നടത്തിവരുന്ന സമാധാനജ്വാല ക്യാമ്പയിൻ എട്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എട്ടാം ഘട്ടത്തിലെ 55-ാം ദിവസമായ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ശ്രീ സി.എഫ്. ജോൺ ജോഫി മാഷാണ്. അധ്യക്ഷത നിർവഹിക്കുന്നത് ശ്രീമതി രേഖ സി.ജി. നന്ദി പറയുന്നത് ശ്രീ എൻ.എസ്. ജിതേഷ്. മൂവരെയും നിങ്ങൾ ഓരോരുത്തരെയും സമാധാനജ്വാല ക്യാമ്പയിന്റെ എട്ടാം ഘട്ടത്തിലെ 55-ാം ദിവസത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് സമാധാനജ്വാല 55-ാം ദിവസം. കാവ്യശിഖ ഏറ്റെടുത്ത ക്യാമ്പയിനുകളിൽ ഏറ്റവും മികച്ചതായി സമാധാനജ്വാല മാറുകയാണ്. സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ആരംഭിച്ച സമാധാനജ്വാലയിൽ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്നു. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ കുട്ടികൾ കൂടി പങ്കെടുത്തു എന്നതാണ്. യുദ്ധം തോറ്റവർക്ക് മാത്രമല്ല, ജയിച്ചവർക്കും നഷ്ടവും വേദനയും നൽകുന്നു. മാനഹാനിയും പലായനവും കാഴ്ചയാകുന്നു. ഇതിനെതിരെ പ്രതിരോധിക്കുക, അക്ഷരങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവർത്തിക്കുക എന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സമാധാനജ്വാലയിൽ സ്വാഗതം ആശംസിക്കുന്ന അപർണ്ണ അനീഷ്, ഉദ്ഘാടനം ചെയ്യുന്ന ജോൺ ജോഫി മാഷ്, നന്ദി അറിയിക്കുന്ന ജിതേഷ് വേങ്ങൂർ, കൂടാതെ ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ ഹൃദയപൂർവ്വം അഭിവാദ്യങ്ങൾ. ഇന്ന് സമാധാനജ്വാലയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് എഴുത്തുകാരനും പുകാസ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സി.എഫ്. ജോൺ ജോഫിയാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ.
പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കവികളുടെയും കാവ്യ ആസ്വാദകരുടെയും കൂട്ടായ്മയാണ് കാവ്യശിഖ. യുദ്ധവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സമാധാന ജ്വാല പ്രവർത്തന പ്രചാരണ പരിപാടിയുടെ 55-ാം ദിവസമാണ് ഇന്ന്. ഇന്നത്തെ പരിപാടികൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കേരളത്തിലെ പ്രശസ്ത കവികളിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ സി രാവുണ്ണി ചെയർമാൻ, കവിയും നാടകകൃത്തും സംവിധായകനും സാംസ്കാരിക പ്രവർത്തകനുമായ ചാക്കോടി അന്തിക്കാട് കൺവീനറുമായി പ്രവർത്തിക്കുന്ന ഈ സമാധാനജ്വാല പ്രവർത്തന പരിപാടികൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുക. യുദ്ധത്തെപ്പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. എന്തിനാണ് യുദ്ധം എന്നതാണ് ഒന്നാമത്തെ കാര്യം. എന്താണ് യുദ്ധം എന്നതാണ് രണ്ടാമത്തത്. ആരാണ് യുദ്ധം നടത്തുന്നത്, യുദ്ധത്തിന് മുൻകൈ എടുക്കുന്നത് ആരാണ്, ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇപ്പൊ എന്തിനാണ് യുദ്ധം എന്ന് ഇതുവരെ ലോക ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായ മുഴുവൻ യുദ്ധങ്ങളുടെയും മുൻകൈയെടുത്ത ഭരണാധികാരികളോട്, യുദ്ധത്തിന്റെ നടത്തിപ്പുകാരോട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഉത്തരം ഒന്നു തന്നെയാണ്. അത് എന്തിനാണ് യുദ്ധം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് യുദ്ധം സമാധാനത്തിന് വേണ്ടിയാണ് എന്നതാണ്. സമാധാനത്തിന് വേണ്ടി യുദ്ധം എന്ന ആ ഉത്തരം തന്നെ എന്തൊരു വിരോധാഭാസകരമായ ഉത്തരമാണ് എന്നതാണ്. കാരണം സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി യുദ്ധം നടത്തുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ആ യുദ്ധത്തിന്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് യുദ്ധം എന്ന ഒരു കാര്യത്തെ പറ്റി അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് 1832 ജർമ്മനിയുടെ, ഇന്നത്തെ ജർമ്മനിയുടെ മുൻരൂപമായ പ്രഷ്യയുടെ സൈനിക ജനറലായിരുന്ന കാൾ വോൺ ക്ലോസവിറ്റ്സ് എന്ന് പറയുന്ന ആള് ഓൺ വാർ എന്ന അദ്ദേഹത്തിന്റെ യുദ്ധകാര്യ പ്രബന്ധത്തിൽ അവതരിപ്പിച്ച നിർവചനം, തങ്ങളുടെ ശത്രുക്കളെ തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ്, അവരുടെ മേലുള്ള ബലപ്രയോഗമാണ് യുദ്ധം എന്നാണ് അദ്ദേഹം നിർവചിച്ചത്. എന്താണ് ഇത്തരത്തിലുള്ള ഈ ബലപ്രയോഗം നടത്തുന്നതിന്റെ ലക്ഷ്യം എന്ന ആ ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ ഉയർത്തുമ്പോൾ, എന്തിനാണ് യുദ്ധം നടത്തുന്നത്, ആരാണ് യുദ്ധം നടത്തുന്നത് എന്ന ചോദ്യം ഇതിൽ നിന്ന് ഉയർത്തുമ്പോൾ നിക്ഷിപ്ത താല്പര്യമാണ് എല്ലാ യുദ്ധത്തിന് മുൻകൈയെടുക്കുന്ന ആളുകളുടെയും അവരെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വികാരം എന്ന് നമുക്ക് മനസ്സിലാവും. എന്താണ് നിക്ഷിപ്ത താല്പര്യം? അത് കാലാകാലങ്ങളിൽ ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കാം, ചിലപ്പോൾ മതമായിരിക്കാം, ചിലപ്പോൾ ജാതിയായിരിക്കാം, ചിലപ്പോൾ വംശമായിരിക്കാം, ഈ പുതിയ കാലത്ത് വ്യാപാര വാണിജ്യ വ്യവസായ ലക്ഷ്യങ്ങളായിരിക്കാം. ഇതൊക്കെയുള്ള പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള ആളുകൾ യുദ്ധത്തിലേക്ക് വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1990 ഇറാഖ് കുവൈത്ത് ആക്രമിച്ചു. അതിന് പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് കുവൈത്ത് ഇറാഖിന്റെ ഭാഗമായിരുന്നു എന്ന മുടന്ത ന്യായമാണ് ഉയർത്തിയത്. 1980 മുതൽ 88 വരെ ഇറാനും ഇറാഖും തമ്മിൽ നടത്തിയ യുദ്ധത്തിന്റെ ഭാഗമായി തകർന്നു തരിപ്പണമായ ഇറാഖ് സമ്പദ് വ്യവസ്ഥ കടം പെരുകി കടം പെരുകി മുടിഞ്ഞ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈനെ ആലോചിച്ചപ്പോൾ തോന്നിയ കാര്യമാണ് വളരെ സമ്പന്നമായ എണ്ണ വിറ്റ് വലിയ പണമുള്ള രാജ്യമായ കുവൈത്ത് ആക്രമിച്ച് തങ്ങളുടെ പ്രവിശ്യയാക്കുക എന്നത്. ഈ പറയുന്ന കുവൈത്ത് ആക്രമിച്ച് കീഴടക്കിയപ്പോൾ ഈ പറയുന്ന സദ്ദാമിനെതിരെ, ഇറാഖിനെതിരെ അമേരിക്ക രംഗത്ത് വരികയും കുവൈത്തിനെ രക്ഷിക്കാൻ വേണ്ടി, ഗൾഫ് രാജ്യങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഇടപെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 2003 മുതൽ 2011 വരെ ഈ അമേരിക്ക വലിയ യുദ്ധം തന്നെയാണ് ഇറാഖിനെതിരെ പ്രഖ്യാപിച്ചത്. 2006 ആ യുദ്ധത്തിൽ സദ്ദാം ഹുസൈനെ തോൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ അമേരിക്ക ലോകത്തെ സമാധാനത്തിന് വേണ്ടി, ഗൾഫ് രാജ്യങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക അവിടെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണമുണ്ട്. പൗരാവകാശ സംരക്ഷണത്തിനോ ജനാധിപത്യത്തിനോ ഒന്നുമായിരുന്നില്ല, ലോകസമാധാനത്തിനൊന്നുമായിരുന്നില്ല. അവിടെ ഈന്തപ്പഴം മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അമേരിക്ക അവിടേക്ക് പോകുമായിരുന്നില്ല. നേരെ മറിച്ച് ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് എണ്ണ വാങ്ങാൻ വേണ്ടി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ കൺസ്യൂം ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായിട്ടുള്ള അമേരിക്കയ്ക്ക് ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ എണ്ണ കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ ഈ ആക്രമണത്തിന് പോയി കുവൈത്തിനെ രക്ഷിക്കുന്നു എന്ന വ്യാജേന ഈ ഇറാഖിനെ ആക്രമിച്ച് തോൽപ്പിക്കുകയും സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. അപ്പോൾ എല്ലാ കാലത്തും യുദ്ധവെറിയന്മാരുടെ ഉള്ളിലുള്ള താല്പര്യം എന്ന് പറയുന്നത് അവരുടെ നിക്ഷിപ്ത താല്പര്യമാണ്, തങ്ങളുടെ സങ്കുചിത താല്പര്യങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ലോക ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉപവിഭാഗമായി പ്രവർത്തിക്കുന്ന, ലോക സമാധാനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് യുനെസ്കോ. ആ യുനെസ്കോയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന് ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. അപ്പൊ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തന പരിപാടികൾ വിശദീകരിക്കുന്ന ആ രേഖയുടെ ആമുഖമായിട്ട് യുനെസ്കോ പറയുന്ന ഒരു കാര്യമുണ്ട്. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സുകളിലാണ്. അതുകൊണ്ട് യുദ്ധത്തിനെതിരായ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കേണ്ടത് മനുഷ്യ മനസ്സിന് പരിവർത്തനം നടത്തുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് എന്നാണ് യുനെസ്കോ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. 20-ാം നൂറ്റാണ്ടിലെ ലോക ചിന്തകരിൽ ഒരാളും പ്രശസ്ത യുക്തിവാദിയുമായിരുന്ന ബർട്രാൻഡ് റസൽ ഒരിക്കൽ അഭിപ്രായപ്പെടുകയുണ്ടായി, ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം ചരിത്രത്തിൽ നമ്മൾ ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. യുദ്ധത്തിന്റെ കാര്യം പരിശോധിച്ചാൽ ഇത് വളരെ അർത്ഥപൂർണമാണ് ഈ ഒരു നിരീക്ഷണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 1914 മുതൽ 19 വരെ വലിയ യുദ്ധമാണ് ലോകത്ത് നടന്നത്. ലോകത്തിലെ പ്രബല രാഷ്ട്രങ്ങൾ രണ്ട് ചേരിയായി നടത്തിയ യുദ്ധത്തിൽ 2 കോടി ജനങ്ങളാണ് മരിച്ചത്. അത്ര തന്നെ ആളുകൾ അംഗവിഹീനരായി. യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ ജനങ്ങളും പങ്കെടുക്കാത്ത രാജ്യങ്ങളിലെ ജനങ്ങളൊക്കെ തന്നെ യുദ്ധക്കെടുതികൾ അനുഭവിച്ച് ദയനീയമായ ഒരു ജീവിതമാണ് നയിച്ചത്. പക്ഷേ ഇതിൽ നിന്നൊന്നും പാഠം പഠിക്കാത്ത ലോക ജനത 1939 രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു 945 വരെ ഏകദേശം ഒരു 6 വർഷം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ 10 കോടി ജനങ്ങളാണ് മരിച്ചുപോയത്. 25 കോടിയോളം ജനങ്ങൾ അംഗവിഹീനരായി. ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളിലെയും സാധാരണ മനുഷ്യരുടെ ജീവിതം ദുരിതമയമായി. അപ്പോൾ ഇങ്ങനെ ഈ 945 ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആഗസ്റ്റ് 6-നും 9-നും ഇട്ട ആണവ ബോംബ്, അമേരിക്ക ആണവ ബോംബ് ഇട്ടുകൊണ്ടാണ് യുദ്ധത്തിന്റെ ഒരു അവസാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ഭീകരമായ ആ ആണവ സ്ഫോടനത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുകയും ഈ തലമുറകളോളം, ഒന്നും രണ്ടും മൂന്നും തലമുറകളോളം ഈ ആണവ വികിരണത്തിന്റെ ഭാഗമായിട്ടുള്ള പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ട് തകർന്നടിയുന്ന ജപ്പാനെയാണ് കണ്ടത്. പിന്നീട് ജപ്പാൻ വലിയ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഉയർന്ന് വന്നു എന്നത് ലോക ചരിത്രമാണ്. പക്ഷേ 945 രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ 2 രാജ്യങ്ങൾ, 3 രാജ്യങ്ങൾ അല്ലെങ്കിൽ സഖ്യരാജ്യങ്ങളൊക്കെ ചേർന്ന് എത്രയോ യുദ്ധങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായി എന്ന് നമ്മൾ കാണാൻ കഴിയും. 1950 മുതൽ 53 വരെ രണ്ട് കൊറിയ ഭാഗങ്ങൾ, ദക്ഷിണ ഉത്തര കൊറിയകൾ തമ്മിലുള്ള ഏറ്റവും വലിയ യുദ്ധം. 1959 മുതൽ 75 വരെ നിന്ന അമേരിക്ക വിയറ്റ്നാമിനെതിരെ നടത്തിയ യുദ്ധം. ഇങ്ങനെ 80 മുതൽ 88 വരെ നടത്തിയ ഇറാനും ഇറാഖും തമ്മിൽ നടത്തിയ യുദ്ധം. 990 ഇറാഖ് ആക്രമിച്ചതിനെ തുടർന്ന് 2003 മുതൽ 11 വരെ ഇറാഖിനെതിരെ അമേരിക്ക നടത്തിയ യുദ്ധം. ഇപ്പൊ ഇന്ന് ലോകത്ത് ഉക്രൈനെതിരെ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം, പാലസ്തീനെതിരെ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം. ഇങ്ങനെ യുദ്ധം എന്ന് പറയുന്നതിന്റെ കെടുതികൾ അനുഭവിച്ച ലോകരാഷ്ട്രങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ 2003 രസതന്ത്രത്തിന് നോബൽ സമ്മാനം നേടിയ റിച്ചാർഡ് ഇ സ്മാലി എന്ന് പറയുന്ന പ്രതിഭാശാലിയായ ആ മനുഷ്യൻ അടുത്ത 50 വർഷത്തിനുള്ളിൽ ലോക ജനത നേരിടുന്ന 10 വലിയ വിപത്തുകളെ പറ്റി പറയുന്നില്ല. ആറാമത്തെ വിപത്ത് എന്ന് പറയുന്നത് യുദ്ധമാണ് എന്ന് ഇന്നിപ്പോ ലോക ജനതയുടെ മുമ്പിൽ കണ്ണീരായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. കുടിക്കാൻ വെള്ളം കിട്ടാതെ, അത് ഭക്ഷണം കിട്ടാതെ, മരുന്ന് കിട്ടാതെ വിലപിക്കുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിഷ്കരുണം വെടിവെച്ച് കൊല്ലുന്ന, ബോംബിട്ട് കൊല്ലുന്ന 23 ലക്ഷം വരുന്ന ഗാസ ലാൻഡ് എന്ന് പറയുന്ന പ്രവിശ്യയിലെ 61,000 ആളുകളെയാണ് 2023-നും 25-നും ഈ 2 കൊല്ലം കൊണ്ട് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യുദ്ധത്തിന് അവസാനമായിട്ടില്ല. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ഒരു വിഭാഗം ജനങ്ങളുടെ മീതൽ അധികാരമുള്ള, സാമ്രാജ്യത്വ താല്പര്യങ്ങളുള്ള, നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ആളുകൾ നടത്തുന്ന ബലപ്രയോഗം ഇപ്പോഴും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായ പ്രതിരോധം, മനുഷ്യൻ എന്ന് പറയുന്ന സാമൂഹ്യ ജീവിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്.
ഒരു മനുഷ്യർ തമ്മിൽ ഒത്തുകൂടിയാൽ അതൊരു സമൂഹമാവുകയില്ല. നേരെ മറിച്ച് ഈ പറയുന്ന ആളുകൾ തമ്മിൽ പരസ്പര ബന്ധം, ഇഴയടുപ്പം ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ലോകത്തെ ആളുകൾ തമ്മിൽ ബന്ധമുള്ള അല്ലെങ്കിൽ അടുപ്പമുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെടുമ്പോഴാണ് മനുഷ്യ സമൂഹം എന്ന പേര് വരുന്നത്, അല്ലെങ്കിൽ ആൾക്കൂട്ടം എന്ന് മാത്രമേ പറയുകയുള്ളൂ. അതുകൊണ്ടാണ് ലോകത്തിലെ പ്രശസ്ത ചിന്തകനായ കാറൽ മാർക്സ് മനുഷ്യൻ ബന്ധങ്ങളുടെ സമുച്ചയമാണ് മനുഷ്യൻ എന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അപ്പൊ അത്തരത്തിൽ ലോകത്ത് മലയാളത്തിലെ കവി NV Krishna Warrier ആഫ്രിക്കയിലെ കറുത്തവന്റെ പുറത്ത് വെളുത്ത ഭരണകൂടം അടിക്കുന്ന ഓരോ അടിയും തന്റെ പുറത്താണ് ഏൽക്കുന്നത് എന്ന് പറയാനുള്ള കാരണം ഈ ബന്ധമാണ്, ബന്ധ സാഹോദര്യമാണ്. അപ്പൊ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒത്തുചേർന്ന ആ ഒരു സമൂഹം, ലോക സമൂഹം എന്ന് പറയുന്ന കാഴ്ചപ്പാട് വെക്കുന്ന ആളുകളുടെ ഉള്ളിലൊക്കെ തന്നെ മനുഷ്യത്വമുണ്ട്. ആ മനുഷ്യത്വമുള്ള ഒരാൾക്കും ഈ പറയുന്ന യുദ്ധങ്ങൾക്ക് അനുകൂലമായി നിലനിൽക്കാൻ പറ്റില്ല. പാലസ്തീനിലെ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലക്കെതിരെ, അതുപോലെ തന്നെ ഉക്രൈൻ ലക്ഷ്യം നടത്തുന്ന കൂട്ടക്കൊലക്കെതിരെ ഒക്കെ നമ്മൾ പ്രതിഷേധിക്കാൻ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യത്വം ഉള്ളതുകൊണ്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. പിന്നെ ഇപ്പൊ നമ്മൾ പലപ്പോഴും നമ്മളെല്ലാവരും വിലയിരുത്തുന്നത് യുദ്ധം അങ്ങ് അകലെയാണ് എന്നാണ് നമ്മൾ വിലയിരുത്തി പറയുന്നത്. യഥാർത്ഥത്തിൽ പാലസ്തീൻ അകലെയല്ല, അതുപോലെ തന്നെ ഉക്രൈൻ അകലെയല്ല. നേരെ മറിച്ച് മണിപ്പൂരിൽ നടക്കുന്നതും ഒരു വിഭാഗം ജനങ്ങൾ മറ്റൊരു വിഭാഗം ജനങ്ങളുടെ മീതെ തങ്ങളുടെ ഇച്ഛ അനുസരിച്ച് അവർ പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ പ്രവർത്തിപ്പിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ബലപ്രയോഗം നടത്തുന്ന ആ യുദ്ധപരിപാടി നമ്മുടെ നാട്ടിലും അധികം വൈകാതെ ഇപ്പൊ മണിപ്പൂരുണ്ട്, അല്ലെങ്കിൽ ആസാമിലുണ്ട്, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലുണ്ട്, ഒറീസയിലുണ്ട്. ഇനി നാളെ നമ്മുടെ വീട്ടുമുറ്റത്തും വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ യുദ്ധവിരുദ്ധ മനോഭാവം എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമാധാന ജ്വാല എന്ന് പറയുന്ന കാവ്യശിഖയുടെ ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ ഏറ്റവും അർത്ഥപൂർണമാണ്. മനുഷ്യത്വമുള്ള ആളുകളൊക്കെ തന്നെ ഈ പ്രവർത്തനങ്ങളിൽ കക്ഷി ചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, കാവ്യശിഖ കവി കൂട്ടായ്മ ഡോക്ടർ സി രാവുണ്ണിയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിനെതിരെ നടത്തിവരുന്ന കവിതാ ക്യാമ്പയിനാണ് സമാധാനജ്വാല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കവികളെല്ലാവരും ഈ സമാധാന ജ്വാലയുടെ ഭാഗമായിക്കൊണ്ട് കവിതകൾ എഴുതുകയും സമൂഹ മാധ്യമങ്ങളിൽ കൂടി അത് പ്രചരിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ ക്യാമ്പയിൻ്റെ 55-ാമത് ദിവസമാണ്.
ഇതിൽ നന്ദി പറയുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ചുമതല. ആദ്യമേ ഇന്നത്തെ സമാധാന ജ്വാല പ്രോഗ്രാമിൻ്റെ അധ്യക്ഷയായി ഇരുന്ന കാവ്യശിഖയുടെ കവി സുഹൃത്തും എൻ്റെ പ്രിയ സുഹൃത്തുമായ രേഖ സിജിക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് ഡോക്ടർ CF John ജോഷിയാണ്. അദ്ദേഹത്തെ കാവ്യശിഖയുടെ പേരിൽ നമുക്കെല്ലാവർക്കും വേണ്ടി, കേരളത്തിലെ മുഴുവൻ കവി സുഹൃത്തുക്കൾക്കും വേണ്ടി ഏറ്റവും സ്നേഹത്തോടെ ഗ്രൂപ്പിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇന്നത്തെ യോഗത്തിന് സ്വാഗതം പറഞ്ഞത് കാവ്യശിഖയുടെ പ്രിയകവി ശ്രീമതി അപർണ അനീഷാണ്. അപർണയ്ക്കും കാവ്യശിഖയുടെ പേരിലും സമാധാന ജ്വാലയിൽ പങ്കെടുത്ത എല്ലാ കവി സുഹൃത്തുക്കളുടെയും പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നാളിതുവരെ 1000-ഓളം കവിതകൾ നൽകിക്കൊണ്ട് 1000 കവിതകൾ കടക്കുകയാണ് നമ്മൾ. ഈ കവിതകളെല്ലാം നൽകിക്കൊണ്ട് കാവ്യശിഖയുടെ സമാധാന ജ്വാലയ്ക്കൊപ്പം നിന്ന എല്ലാ പ്രിയപ്പെട്ട എഴുത്തുകാർക്കും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഇതിനെല്ലാം വഴിയും വഴിവിളക്കുമായി നിൽക്കുന്ന കവി ഡോക്ടർ സി ലാവണ്യയെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തോട് എല്ലാവിധത്തിലുള്ള കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.